താനൂർ റെയിൽവേ സ്റ്റേഷനിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. താനൂർ സമദാനി റോഡ് സ്വദേശി ഹസൻ മാക്കിനകത്ത് ജാഫറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇല്ല, തള്ളിയിട്ടില്ല. പോകാൻ പോകണം, അടിക്കണ്ട, വല്ല പോയാൽ മതി. ഇത് പുറത്തണ്ട നോക്കണ്ടേ?
ഇന്നുച്ചക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സ്റ്റേഷനിലെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ജാഫറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താനൂർ പോലീസും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും റെയിൽവേ ജീവനക്കാരും ആർ പി എഫ് ഉദ്യോഗസ്ഥരും ചേർന്ന് തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ഫുള്ളായിട്ടെടുത്തോ. ആ അടിച്ചാ.
കുറേ കാലമായി വീട്ടുകാരുമായി അകന്നു കഴിയുകയായിരുന്നു ജാഫർ. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. The news live, Tanur.